പ്രശാന്ത് കൃഷ്ണ തുടരുന്നുണ്ട് നമ്മളോടൊപ്പം. പ്രശാന്ത്, സഭയിലെ പ്രതിഷേധത്തിന് ഇളവില്ലേ? ഇപ്പോഴും തുടരുകയാണോ?
ഒരു ഇളവുമില്ല. ഇന്നത്തെ സഭ ഇന്നിവിടെ അവസാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. സ്പീക്കർ തുടർന്നുള്ള സഭാ നടപടിക്രമങ്ങൾ ഇന്നിപ്പോൾ ബജറ്റിന്റെ ബില്ല് പാസാക്കലുണ്ട്, ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്, ധനാഭ്യർത്ഥന ചർച്ചകളുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സഭ പിരിയാനുള്ള നീക്കത്തിലേക്കാണ്. ഇപ്പോൾ ശ്രദ്ധ ക്ഷണിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ബഹളം വലിയ തോതിൽ തുടരുന്നു. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ സ്പീക്കർ അനുവദിക്കുന്നില്ല എന്ന പരാതി അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ അടിയന്തര പ്രമേയ നോട്ടീസിന്റെ വേളയിൽ ഉന്നയിച്ചിരുന്നു. സ്പീക്കർ ഇടപെടുന്നത്, താൻ സംസാരിക്കുമ്പോൾ കൺക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞ് സ്പീക്കർ ഇടപെടുന്നത് അത് മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ എന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ രൂക്ഷ വിമർശനം. അതിൽ സ്പീക്കർ വലിയ തോതിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തി. എന്നാൽ ഇന്ന് അതിന്റെ തുടർച്ചയാണ് ഉണ്ടായത്. ഇന്ന് 9-ാം മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്പീക്കർ കൺക്ലൂഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രതിപക്ഷ നേതാവ് താൻ സംസാരിക്കാനുള്ളത് സംസാരിക്കുക തന്നെ ചെയ്യും, തന്റെ അവകാശമാണ്, അത് സ്പീക്കറുടെ ഔദാര്യമല്ല എന്ന നിലപാടെടുത്ത് അദ്ദേഹം മുന്നോട്ട് പോയി. അപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ താൻ 9-ാം മിനിറ്റിലാണ് ഇടപെട്ടത് എന്ന വിഷയം ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ സ്പീക്കർ അനുവദിക്കുന്നില്ല എന്ന പരാതി സ്പീക്കറോട് പ്രതിപക്ഷ നേതാവ് പരസ്യമായി ഉന്നയിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ നടുത്തളത്തിൽ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുകയാണ്. അങ്ങയുടെ ടീമിനെ അങ്ങ് തിരിച്ചു വിളിക്കണം എന്ന് സ്പീക്കർ പലതവണ ആവർത്തിച്ചു. പക്ഷേ പ്രതിപക്ഷ നേതാവ്
അങ്ങനെ തിരിച്ചും കാര്യങ്ങൾ ക്രമീകരിക്കുകയാണോ?
ആ ബഹളം ഇപ്പോഴും തുടർന്നു. ബഹളത്തിനിടെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കൗട്ട് പ്രസംഗം വെട്ടിച്ചുരുക്കിക്കൊണ്ട് സ്പീക്കർ അടുത്ത നടപടിക്രമമായ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച ശേഷം വാക്കൗട്ട് നടത്തി.